സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ദേശമംഗലത്ത് കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ട് മൂലം ഒന്നര കിലോമീറ്റർ ദൂരം റോഡ് തകർന്നു. പ്രദേശത്ത് ഗതാഗതം സ്തംഭിച്ചു.
ദേശമംഗലം ഒൻപതാം വാർഡ് പള്ളം കൊറ്റമ്പത്തൂർ ബണ്ട് റോഡാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്ത മഴയിൽ ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ തകർന്നത്. റോഡിന് സമീപമുള്ള തോട് പൂർണ്ണമായും ഗതിമാറി റോഡിലൂടെ ഒഴുകുന്നതാണ് ഈ റോഡിലെ ഗതാഗതം താൽക്കാലികമായി നിർത്തിവെപ്പിച്ചത്. റോഡിന് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും ടെൻഡർ നടപടികൾ കഴിഞ്ഞതാണെന്നും കൂടാതെ മുൻ മന്ത്രി കെ രാധാകൃഷ്ണൻ മുപ്പത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ടെന്നും മഴ ശമിച്ചതിന് ശേഷം കൊറ്റമ്പത്തൂർ ബണ്ട് റോഡും തോടും സംരക്ഷിച്ചുകൊണ്ട് റോഡ് ഉയർത്തിപ്പണിയുന്നതിന് എസ്റ്റിമേറ്റ് എടുത്തിട്ടുള്ളതുമാണെന്നും ദേശമംഗലം നിവാസികൾ പറഞ്ഞു. കനത്ത മഴയിൽ വാർഡിലെ വീടുകളിൽ വെള്ളം കയറിയതിനാൽ വീട്ടുകാരെ സന്നദ്ധ പ്രവർത്തകർ ഇടപെട്ട് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചതായും വാർഡ് മെമ്പറും ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ജുമൈലത്ത് പറഞ്ഞു.
ഇപ്പോൾ കനത്ത മഴയെ തുടർന്ന് കൊറ്റമ്പത്തൂർ ബണ്ട് റോഡിൻ്റെ മദ്രസ ഭാഗത്ത് ഒരു വീടിൻ്റെ വീടിൻ്റെ സൈഡിലുള്ള പടവ് അടർന്ന് വീണിട്ടുണ്ടായിരുന്നു. അത് ഈ മഴയത്തല്ല, ഇതിന് മുന്നേ പെയ്ത കനത്ത മഴയിൽ അടർന്ന് വീണ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ഇറ്റാച്ച് ഉപയോഗിച്ചിട്ട് ആ അടർന്ന് വീണത് തോട്ടിലേക്കാണ് വീണിട്ടുണ്ടായിരുന്നത്. ആ തോട്ടിലേക്കുള്ള ബ്ലോക്ക് കാരണം കംപ്ലീറ്റ് വെള്ളം റോട്ടിൽ കൂടെ ഒഴുകൽ തുടങ്ങി. അപ്പോൾ റോഡ് തകർന്ന തകർന്നൊരവസ്ഥ വന്നു. അപ്പോൾ നമ്മളത് പഞ്ചായത്ത് ഇടപെട്ടിട്ട് ഹിറ്റാച്ചി ഉപയോഗിച്ച് തോട്ടിലെ തടസ്സം നമ്മൾ നീക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പ്രശ്നം നമ്മൾ അവിടെ പരിഹരിച്ചതാണ്. പിന്നീട് ഇപ്പോൾ രണ്ടു ദിവസമായി നിൽക്കാതെ പെയ്ത മഴയിൽ വീണ്ടും ഈ വീടിൻ്റെ തന്നെ പടവ് മുക്കാ ഭാഗത്തോളം പിന്നെയും തോട്ടിലേക്ക് അടർന്ന് വീഴുണ്ടായി. ആ സാഹചര്യത്തിൽ കംപ്ലീറ്റ് വെള്ളം റോട്ടിൽ കൂടെ പോയി. കൊറ്റമ്പത്തൂർ ബണ്ട് റോഡ് ആകെ വെള്ളത്തിലേ ആയിരുന്നു. വീടുകളിൽ വെള്ളം കയറി. വീടുകളിൽ നിന്നുള്ള ആളുകളെയും നമ്മൾ അവരുടെ വീട്ടുപകരണങ്ങളും ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ സന്നദ്ധ പ്രവർത്തകരെല്ലാവരും കൂടി സഹായിച്ചിട്ട് നമ്മളെ ജനങ്ങളെ നമ്മൾ അവിടുന്ന് സേഫാക്കി മാറ്റി പാർപ്പിച്ചു.
പ്രദേശത്തെ മൂന്ന് വീടുകളിലെ പുറകുവശത്തായി മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. Right vision news, Desamangalam.